ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുമ്പോൾ വരുന്നുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. പെരുന്നാളാണ് വരാൻ പോകുന്നത്, മഴയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ വേക്കൻസി വരുന്നത് നിങ്ങൾക്ക് ആദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വിളിക്കണം. ആദ്യം വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടില്ല, മറ്റുള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. ഓക്കെ. ജീവിതം ഒരു പരീക്ഷയാണ്. അവിടെ എല്ലാവരുടെയും ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ നോക്കി ഉത്തരമെഴുതാൻ ശ്രമിച്ചാൽ അത് പരാജയത്തിലേക്ക് നയിക്കും. സ്വന്തമായി കണ്ടെത്തുന്ന ഉത്തരങ്ങൾ മാത്രമേ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയുള്ളൂ. Okay, thank.